zee Keralam ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് പരമ്പരയാണ് കുടുംബശ്രീ ശാരദ. ശക്തമായ സ്ത്രീപക്ഷ കഥ പറയുന്ന പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. ശാലിനി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന മെർഷീന റീനു, വയസ്സ് ഇരുപത്തിയഞ്ച്. നായകനായ വിഷ്ണുവായി എത്തുന്ന പ്രബിൻ, വയസ്സ് മുപ്പത്. ശാരദാമ്മയായി എത്തുന്ന ശ്രീലക്ഷ്മി, വയസ്സ് നാൽപ്പത്തി ഒമ്പത്. സത്യഭാമ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന പൂർണിമ ആനന്ദ്, വയസ്സ് നാൽപ്പത്തി അഞ്ച്. സുസ്മിതയായി എത്തുന്ന ഹരിത നായർ, വയസ്സ് ഇരുപത്തിയാറ്. രാഘവനായി എത്തുന്ന സജി നായർ, വയസ്സ് നാൽപ്പത്തിരണ്ട്. ശാരിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ദേവിക പിള്ളൈ, വയസ്സ് ഇരുപത്തിയേഴ്. രാജീവ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ജീവൻ ഗോപാൽ, വയസ്സ് ഇരുപത്തിയേഴ്. അഡ്വക്കേറ്റ് അർജുനൻ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സുർജിത്ത് പുരോഹിത്, വയസ്സ് മുപ്പത്തിയൊന്ന്. രോഹിത്തായി എത്തുന്ന നിഹാസ് ഖാൻ, വയസ്സ് ഇരുപത്തിയൊമ്പത്. ശ്യാമ എന്ന ക്യാരക്ടർ ചെയ്യുന്ന പ്രിയങ്ക ശ്രീലക്ഷ്മി, വയസ്സ് ഇരുപത്തിയെട്ട്. സരിള എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നിവേദിത എസ് മേനോൻ, വയസ്സ് നാൽപ്പത്തിരണ്ട്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.